ആഹാ എടാ ബസ് കൊണ്ടുവരാനുണ്ടാ പറഞ്ഞു, അവന്മാരെല്ലാം ഇതെടുത്തോണ്ട് വന്നാ. എടാ ബസ് ട്രിപ്പ് അടിക്കാൻ ബസ് കൊണ്ടുവരണേ ഗൈസ്. റോഡ് ടു ഇരുപത് ലൈക്സ്. എടാ ഞാൻ ഇരുപത് ലൈക്ക് ആയടാ, ഞാൻ നോക്കിയോലില്ലടാ സമയം കിട്ടാത്തതുകൊണ്ട്. Thank you guys, everyone love you guys, thank you guys. ഇതൊക്കെ ഏത് വണ്ടി കൊള്ളാം അല്ലേ? എടാ എൻ്റെ വണ്ടി അങ്ങോട്ട് ഒതുക്കിയിടാം. എടാ എല്ലാവരും കാർ എടുത്തോണ്ടാടാ, ആരെങ്കിലും ബസ് കൊണ്ടുപോടാ മുത്തേ, ബസ് ട്രിപ്പാണ്ടാ മുത്തേ. ഞാൻ ചുമ്മാ ഈ ഒരു വണ്ടി എടുത്തോണ്ട് വന്നതാണ്, ബസ് ആരെങ്കിലും കൊണ്ടുവരുമെന്ന് വിചാരിച്ച്, മനസ്സിലായില്ലേ? അതാരവിടെ കിടന്ന് കറങ്ങണ? ഭാഗ്യത്തിന് ഭയങ്കര വലിയ ലാഗൊന്നുമില്ല. എടാ ഏബൽ വീണ്ടും വന്നിട്ടുണ്ട്. ഇവൻ്റെ ബസ്സിൽ കയറിയ കുഴപ്പമില്ല, പക്ഷേ കുഴി കൊണ്ട് മുത്തേ എങ്ങാട്ടെങ്കിലും പോകണമെന്നൊരു ഉറപ്പ് വേണം മുത്തേ, അത്ര എനിക്ക് പറയായുള്ളൂ. മുത്തേ റുബെക്സ് ഇത് മറ്റേ വണ്ടിയാണാ? ഓ ഇത് ഹസൻ നൻപൻ അന്ന് ഗിഫ്റ്റ് കിട്ടിയ പുഷപ്പ് ചലഞ്ച് ഗിഫ്റ്റ് കിട്ടിയ. നൈസ് റാ മുത്തേ, നൈസ് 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 നൈസ്. എല്ലാവരും എത്തിയ ഗൈസ്. ഞാൻ ബസ്സിലുണ്ട്. Okay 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 okay. ഓ എല്ലാവരും വന്നോ? എല്ലാവരും വന്നോ ഗൈസ്? എന്തൊരു ക്രിമിനൽ ബ്രോ പറഞ്ഞോ പറഞ്ഞോ ബ്രദർ. ഹായ് ഹായ്. എടാ E T B, E T B അന്ന് അതിന് അന്ന് ലൈവ് കണ്ടതിന് ഇപ്പോഴാണ് കാണാം. ഇ ടി ബി ഹായടാ. എടാ നമ്മൾ ബസ് ട്രിപ്പാണ്ടാ, ബസ് ട്രിപ്പാണ്. എടാ ബസ്സില്ലാത്തവർ ബസ്സിൽ കയറി കേട്ടാ മുത്തേ. ബസ്സില്ലാത്തെന്ന് പറഞ്ഞ ഒരു സീനില്ല മുത്തേ. എനിക്കും ഒരു സമയത്ത് ബസ്സൊന്നും ഇല്ലാത്തായിരുന്നു. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബറിൻ്റെ ബസ്സിലേക്ക് കയറണം, അതിനൊന്നും ഒരു സീനില്ല മുത്തേ. ബസ്സിലേക്ക് കയറിക്കോ, മനസ്സിലായില്ലേ? സിക്കിയടാ സിക്കിയുടെ ബസ് കണ്ടാ കൊള്ളാല്ലേ, അവൻ തന്നെ പണിഞ്ഞു കിടന്നു. അത്യാവശ്യം നൈസ് ആയിട്ടുണ്ടല്ലേ, വൈബ് വൈബ് സാധനം. നൻപ എന്തെല്ലാം ഹസൻ മച്ചി എല്ലാവരും വാ ഗൈസ്. നമുക്ക് ഏതെങ്കിലും ഒരു ബസ്സിൽ കയറാം. അയ്യോ അവിടെ ആറ്റിഡൂഡ് ആറ്റിഡൂഡ് എഫ് ബസ്സിൽ കയറണം. ഏത് ബസ്സിൽ കയറണം ഗൈസ്? വാ കയറ്. ഞാൻ ഇതിൽ കയറട്ടാ ഗൈസ്, ഇതിൽ കയറട്ടാ. കയറാം അല്ലേ? കയറാം കയറാം. ഞാൻ കയറിയടാ. ഞാൻ ആറ്റി ആറ്റിഫ് ഡ്യൂഡ് ഡ്യൂഡ് മച്ചാൻ്റെ ബസ്സിൽ കയറാം. അത് അതാണ് ഡ്യൂഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് എളുപ്പം, മനസ്സിലായില്ലേ? Okay okay. എടാ ഞാൻ ഈ ബസ്സിൽ ഉണ്ടേ മുത്തേ. റെഡ് ബോക്സ് ബ്രോ എൻ്റെ കൊമ്പനിൽ കയറി. ഞാൻ കയറി. എല്ലാവരും കയറൂ ഗൈസ്. ഓ ചാറ്റോട് വായിച്ചോട്ട്. എടാ പല പല ബസ്സിലായിട്ട് വന്നാലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് പറ്റണത്ര രീതി ബസ്സിലേക്ക് കയറി. ഓക്കെ ഗൈസ്. ആരൊക്കെ എൻ്റെ അടുത്ത് ഇരിക്കണേ എന്തോ മുത്തേ. ആ ഇരിക്കണ ആൾക്കാരെ കണ്ടാ മുത്തേ, എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇരിക്കണ ആൾക്കാർ ഇതൊക്കെ ആര് മുത്തേ? Kichu C B was disconnected. എടാ ആട്ടോ ബാക്ക് പ്രശ്നം ഇതുവരെ കഴിഞ്ഞില്ലേ ഗൈസ്? ആട്ടോ ബാക്ക് പ്രശ്നം ഈയിടെയായിട്ട് ഞാൻ അതിൻ്റെ അതിൻ്റെ കാര്യം ഞാൻ നോക്കാൻ പോയില്ല. ആട്ടോ ബാക്ക് പ്രശ്നം ഇപ്പോഴും ഉണ്ടോടാ ഗൈസേ? എനിക്കിത് വലുതായിട്ട് ഇപ്പോൾ ലൈവിൽ അങ്ങനെ വരാറില്ല. അല്ലാത്തപ്പോൾ ഞാൻ ആ ചിലപ്പോഴൊക്കെ അത്ര സീൻ എനിക്കത്ര സീൻ വരാറില്ലടാ ഗൈസ്. ചാറ്റ് ഒന്ന് വായിച്ചോട്ടെ ഗൈസ്, കുറേ ചാറ്റ് കിട്ടുന്നുണ്ട്. ഏത് മൂഡ്? ട്രിപ്പ് മൂഡ്, അത്രേ ഉള്ളൂ മൊത്തം ട്രിപ്പ് മൂഡ്. എടാ അതാര് ഫ്രണ്ടിൽ കൂടെ പോണ? എസ്കോട്ട് പോവല്ലേ, മറ്റേ പോലീസ് എസ്കോട്ട് പോണ പോലെ കണ്ട ബസ്സിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോണ കേട്ടോ. അതാരാ ബസ്സിൽ ഫ്രണ്ടിൽ കൂടെ പോണ? മഞ്ഞക്കാറാരാ?
E T B. എടാ ഞാൻ ബസ് ബസ്സിൽ എല്ലാവരും ബസ്സിൽ, എടാ ബസ് ട്രിപ്പാണ്ട്രാ അത്. അപ്പം നിന്റെ ബുഗാട്ടി ഒന്ന് കയറിയാ ബസ് ട്രിപ്പിൽ ഞാൻ ബസ്സിലല്ലേ കയറണ്ട മുത്തേ. സിദാൻ ബ്രോ ഓക്കെ, അവന്മാർ സംസാരിക്കണം. മച്ചു എനിക്ക് എന്തേലും ഒരു മോഡിഫൈ കാർ. അവിടെ അത് അവന്മാർ സംസാരിക്കണം. ഹലോ അദ്വൈത എന്തല്ലേ, ഹായ് ഡാ, ഹായ് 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 ഹായ്. ഏതെങ്കിലും ടൂറിസ്റ്റ് ബസ്, പ്രൈവറ്റ് ബസ്, ഏതെങ്കിലും ഒരു എന്തേലൊക്കെ പറയണ മുത്തേ കൊണ്ടുവന്നാ. നീ റൂമിൽ ഉണ്ടാ? ഇനി മണികണ്ഠനൊക്കെ റൂമിൽ ഉണ്ടാ? എന്തോ പതിനാല് പേർ റൂമിലുണ്ട് ഗൈസ്. റിയലി ഒരുപാട് സന്തോഷം റൂമിൽ നിങ്ങളെല്ലാവരും വന്നേനാണെങ്കിലും ഗൈസ് ഒരുപാട് സന്തോഷം. അവിടെ ഇങ്ങനെ പോണൊരു വൈബ് ഉണ്ടല്ലേ. ഞാൻ ചുമ്മാ ലൊട്ട അടിക്കണല്ലടാ ഗൈസ്. കണ്ട ഫ്രണ്ട് ബസ് പോകണം, നമ്മളിങ്ങനെ സിറ്റി സൈഡിലിരുന്ന് മറ്റേ ഇങ്ങനെ നോക്കി ഇത് പോണ ഒരു ഒരിതാണ്ടാ മുത്തേ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. പക്ഷേ എനിക്ക് ഇങ്ങനെ ഇരുന്ന് പോകണ അത്യാവശ്യം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ ഫ്രണ്ടില്ല, ഞാൻ കണ്ടാ മുത്തേ, ഞാൻ കണ്ട് ഞാൻ കണ്ട് എടാ ഞാൻ പഠിപ്പിയാടാ മുത്തേ, ഞാൻ ഫ്രണ്ടിലായി പോടാ മുത്തേ. ഞാൻ പഠിപ്പിയല്ല ഏട്ടാ, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ. എടാ റെഡ് ഫോക്സ് പഠിപ്പിയല്ല ഏട്ടാ, ഫ്രണ്ടിൽ അറിയാതെ ഒന്ന് കയറി പോയാണ് മുത്തേ. ബാക്കാണെന്ന് വിചാരിച്ച് കയറിയാണ് മുത്തേ, മനസ്സിലായില്ല? അറിയാതെ കയറി പോയാണ് മുത്തേ. ഇനി പഠിപ്പിയെന്ന് വിളിച്ചോളല്ലേ മുത്തേ. നമ്മൾ പഠിപ്പിയൊന്നുമല്ല മുത്തേ, നമ്മളെ കുഴപ്പം കുഴപ്പന്മാരാണ് മുത്തേ. എടാ വാ, എടാ നൈസ് അല്ലേ ബസ് ബസ്. ഓ അതൊക്കെ എന്തോ മുത്തേ കണ്ടാ ഓ വൈബ് തന്നെ ഏട്ടാ, ഫ്രണ്ട് വ്യൂ നൈസ് തന്നെ ഏട്ടാ, ചുമ്മാ അല്ലേ. എടാ എന്തോരം ചാറ്റല്ലേ. ജോയിൻ ആവാൻ പറ്റുന്നില്ല ബ്രോ, ഞാൻ ബിസി ആയിരിക്കും, അതുകൊണ്ട് വരാൻ പറ്റില്ല. എടാ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വരാൻ ഓക്കെ ആണെങ്കിൽ വന്നാൽ മതി ഗൈസ്, അതൊന്നും കുഴപ്പമില്ല ഗൈസ്. ഇപ്പം ബിസിയാണ് എന്താണ് അത് തന്നെ കുഴപ്പമൊന്നുമില്ല ഗൈസ്. ആട്ടോ ബാക്ക് എല്ലാ എല്ലാതെ കളിക്കാൻ ഒരു വി പി എൻ കണക്ട് ചെയ്തിട്ട് കളിച്ചാൽ മതി. എടാ അത് തന്നെ വി പി എൻ കണക്ട് ചെയ്ത് കളിച്ച് നോക്കൂ ഗൈസ്. അത് അന്ന് മറ്റേ ഇന്നലെ ഇന്നലെയാണെന്ന് തോന്നുന്നു, ഇന്നലെ മറ്റേ ലവൻ വന്നില്ലടാ ഗൈസ്. ശ്രീ വൈറ്റിയാണ്ടാ രാവിലെ ലൈവ് ഇട്ടപ്പം ഇന്നലെ ഉണ്ടായില്ലേ തന്നെ തോന്നുന്നത്. ലൈവ് ഇട്ടപ്പം വി പി എൻ യൂസ് ചെയ്താന്ന് നമ്മളെ റൂമിലൊക്കെ കാരണം പിന്നെ ചാറ്റിലൊക്കെ പറഞ്ഞായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഗൈസ്, ചിലപ്പോൾ വർക്കാവും ഗൈസ്. എന്ന് വെച്ചാൽ എനിക്ക് വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞാൻ അത് ചെയ്യാറില്ല, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്ത് നോക്കൂ ഗൈസ്. ജോയിൻ ആവാൻ പറ്റുന്നില്ല എന്താടാ? അതിന് ബെസ്റ്റ് വി പി എൻ ഞാൻ നിഞ്ച വി പി എൻ. എടാ അവന്മാർ ആ തമ്പുരാൻ സി ഡബ്ല്യു. എടാ തമ്പുരാൻ പറഞ്ഞേക്കണം നിഞ്ച വി പി എൻ ആണ് നൈസ് എന്നാണെന്ന് പറഞ്ഞേക്കണം ഗൈസ്. അപ്പം നിങ്ങൾ എന്ന് വെച്ചാൽ ചെയ്ത് നോക്കൂ ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങളെ ഇഷ്ടം, നിങ്ങൾ ചെയ്ത് നോക്കൂ ഗൈസ്, ചിലപ്പോൾ വർക്കായാലാ. ബ്രോ ഏതോ ഒരു അനിമ ബസ് ഒക്കെ പോകുന്നുണ്ട്. എടാ ഏതൊക്കെ ബസ് പോകുന്നുണ്ടാ മണി കണ്ട, എനിക്കൊന്നും അറിയാൻ പാടില്ല. ഉള്ള കാര്യം പറയാല്ലേ, ഏതൊക്കെ എങ്ങനെയൊക്കെ പോകുന്നുണ്ട് അല്ല പറയാല്ലേ. എടാ ഇവന്മാരൊന്ന് നോക്കിക്കോട്ടെ, അതിനിടയിൽ നിൽക്കുക ഒരു സെക്കൻഡേ. ഓ ഇതൊക്കെ എടാ ബസ്സിൻ്റെ അകത്തൂടെയൊക്കെ ബസ് കയറി പോയി മുത്തേ, സ്റ്റിക്കി പോയ പോക്ക് കണ്ട ബസ്സിൻ്റെ അകത്തൂടെയൊക്കെ ഒരു ബസ് മുത്തേ. ഇതെന്തോന്ന് റെഡ് ഫോക്സ് ബ്രോ ഫ്രണ്ടിൽ സിറ്റിൽ അവൻ പഠിക്കുക ഫ്രണ്ടിൽ. എടാ നമ്മള് ഞാൻ ഉഴപ്പിയാണ് മുത്തേ. എടാ അവന്മാരപ്പോഴത്തേക്ക് എന്നെ പഠിപ്പിയാക്കണ മുത്തേ.
എടാ ഞാൻ ഉഴപ്പിയാണ് മുത്തേ, ഉഴപ്പി റെഡ് ഫോക്സ് ആണ് മുത്തേ. നമ്മൾ പഠിപ്പിയൊന്നുമില്ല, പഠിപ്പി എന്തിനു പഠിപ്പി? എടാ ചുമ്മാ അനാ എടാ ആവശ്യത്തിന് പഠിപ്പുണ്ടായാൽ മതി മുത്തേ. അല്ല പഠിത്തോന്ന് മാത്രം ചിന്തിച്ച് നടക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് അത്യാവശ്യം മാർക്ക് വേണം. ഇപ്പോൾ ഒരു എക്സാം അല്ലെങ്കിൽ എന്തെങ്കിലും ഒട്ട ടെസ്റ്റ് പേപ്പർ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഒരുവിധം കുഴപ്പമില്ലാത്ത മാർക്ക് വേണം. മനസ്സിലായില്ലേ? അത് മതി. അല്ല എന്തിനാണ് നൂറിന് നൂറ്, നൂറിന് തൊണ്ണൂറ്റൊമ്പത് എന്തിനു മുത്തേ? എൻ്റെ പൊന്നു അത്യാവശ്യം പോരടാ മുത്തേ. അതി അതിമോഹം എന്തിനാണ്? എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ എന്തായാലും എനിക്ക് പഠിക്കാനൊന്നുമില്ല, ഞാൻ ഇപ്പോൾ ഫ്രീ ആണ്, ഫുൾ ഫ്രീ ആണ് മുത്തേ. ഇപ്പോൾ ഗെയിം കളിച്ച് നടന്നാൽ മതി. ഇപ്പോൾ ഇതാണ് എൻ്റെ ജോലി. ഞാൻ യൂട്യൂബറല്ലേ, എൻ്റെ ജോലി ഇതാണ് മുത്തേ. കണ്ടാ? ഏ ഇപ്പോൾ ഇന്നടെ എങ്ങോട്ട് കൊണ്ട് കയറ്റിയാ ബ്രോ? എത്രയാ പഠിക്കുന്നത്? എടാ പഠിത്തമെല്ലാം കഴിഞ്ഞ് മുത്തേ, പഠിത്തമെല്ലാം കഴിഞ്ഞ്, പഠിത്തമെല്ലാം നമ്മൾ കഴിഞ്ഞ്. ഇപ്പം നമ്മളെ ജോലി ഇതാണ്, സ്ട്രീമർ. സ്ട്രീമറാണ് ഇപ്പോഴത്തെ ജോലി. ജോലി പ്രവേശിച്ച് ജോലിയാണ് സ്ട്രീമർ, യൂട്യൂബർ. അതാണ്. പഠിത്തവും ലൊട്ടയൊന്നും ഇല്ല, നമ്മളെല്ലാം ഫ്രീ ആണ്, പഠിത്തമെല്ലാം കഴിഞ്ഞ്. ഇത് എങ്ങോട്ട് പോണ? റെഡ് ബോക്സ് ബ്രോ എന്നെ പിക്ക് ചെയ്യൂ. എടാ ഞാൻ ഒരു ബസ് ഇരിക്കുവാണ്. റുബെക്സ് എന്തിരേട്ടങ്ങല്ല മച്ചു കാമെന്നാ. നീ ബസ്സി ഉണ്ടാ? കണ്ടില്ല കേറണ. എൻ്റെ ഡിഫൻഡറിൽ കയറ്. ഡിഫൻഡറിൽ നമ്മൾ ബസ് ട്രിപ്പ് വെച്ചിട്ട് എങ്ങനെയാടാ ഗൈസ്? ഗൈസ് സുമതി ചേച്ചിയുടെ കൂടെ എനിക്ക് ഫോട്ടോ വേണം. മുത്തേ അങ്ങോട്ട് കയറി ചെല്ലുന്ന മുത്തേ സീനാകും കേട്ടോ. സുമതി ചേച്ചി പിടിച്ച് തന്നെ വല്ലതും ചെയ്യും. പിന്നെ അവസാനം ലൊട്ട പറയല്ലേ മുത്തേ. ചാറ്റ് നോക്ക് ബ്രോ, വേറെ ഗെയിം കളിക്കടാ. വേറെ ഗെയിം കളിക്കാറില്ലടാ മുത്തേ. കാശിനാഥ് അനീഷ് ബ്രദർ ബ്രോ ഞാൻ വന്നു. വന്നാടാ. ഓക്കെ ഓക്കെ, നമ്മൾ ബെസ്റ്റ് ട്രിപ്പ് അടിക്കുകയാണ്. നീ വന്നാ വാ വാടാ, കയറി വാ കയറി വാ കയറി വാ. ചാറ്റ് നോക്കടാ, ചാറ്റ് നോക്കണുണ്ടല്ലോ. എന്ത് എന്തെങ്കിലും മിസ്സായി പോയാ? ക്രയോണിക്സ് ഗെയിമിങ് ഇന്നലെ Ronaldo white V P N use ചെയ്തപ്പോഴും ആട്ടോ ബാക്കായി ലൈവിൽ വെച്ചടാ. അത് എനിക്ക് സത്യം പറയില്ല, ഈ ഗെയിമിൻ്റെ എന്തായാലും ലൊട്ടയും കൂടെ ഉണ്ടാ മുത്തേ. നമുക്കത് പറയത്തില്ല എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. എനിക്ക് വലിയ ഭാഗ്യത്തിന് പ്രശ്നമില്ലടാ ഈ ആട്ടോ ബാക്ക് ആവണ. നിങ്ങളതെന്ന് വെച്ചാൽ ഒന്ന് ശരിയാവുമായിരിക്കും ഗൈസ്. എന്തോ എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ ബ്രോ. എൻ്റെ ബസ് റിവീൽ ആക്കട്ടെ, കേറി വാ മുത്തേ. സമ്മതി ചേച്ചി. എടാ സമ്മതി സുമതി ചേച്ചിയാ. എടാ എവിടെ എന്താ മുത്തേ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചേച്ചി സീനാണേ, ചേച്ചി സീനാണെന്നാ മോനെ വേണ്ട സീനാവും. സ്റ്റോപ്പ് അവിടെ ഉണ്ട് ബാക്കിൽ. ഓ ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. നീ കയറണേ കണ്ടില്ല, അതാണ്. ഓക്കേടാ. മുത്തയമാരനെ എങ്ങാട്ടാ കൊണ്ടുപോകണം? സുമതിയുടെ അടുത്ത് വീണ്ടും കൊണ്ടുപോകാൻ മുത്തേ എനിക്ക് അറിഞ്ഞൂടാ. അന്ന് മറ്റു ലാവ ഉണ്ടല്ല, അതോടെ അവൻ്റെ പേരും വിട്ടുപോയി. ആ ഒരു സമയത്ത് പേര് കിട്ടൂല. അവ എന്നെ സുമതിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട്, അല്ല തിരിച്ച് കൊണ്ടുവന്ന്, എന്നാലും അവൻ ചെറിയതായിട്ട് പേടിച്ച് മുത്തേ. അത് ഞാനും മാഫിയയും ആണ് ധൈര്യമായിട്ട് നിന്ന. പിന്നെ വേറെ ഒരാളോട് ഉണ്ടായിരുന്നു മുത്തേ. എന്താ അത് നൈസായിരുന്നു. ഇ ടി ബിയൊക്കെ സുമതിയെ കണ്ടപ്പോൾ സുമതിയുടെ അങ്ങോട്ട് പോയി. സുമതിയും അവനും കൂടെ അസ്കിയായിരുന്നു പിന്നെ ഡാൻസ്.
കേൽ ബോയ് ബ്രദർ, ഓ ബ്രദർ കേൽ ബോയ്. എടാ മുത്തേ, നമ്മള് എടാ നമ്മളെ ചാറ്റ് കേൽ ബോയ് വന്നടാ. യോ എടാ റിയൽ, ആ റിയൽ, ആ റിയൽ തന്നെ, റിയൽ തന്നെ ബ്രദർ. എടാ thank you brother, thank you. I D pass പറ, ഞാൻ വരാം. I D pass എടാ ആ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. I D S I D ഇതാണ്, ഞാൻ കാണിച്ചു തരാം. എസ് ജെ പൂജ്യം പതിനൊന്ന് അറുന്നൂറ്റി അറുപത്, പാസ് എഴുപത്തേഴ് എഴുപത്തേഴ്, server India. Brother seriously, ഓ എടാ thank you, thank you. Chat വന്നതിന് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. Okay thank you.